ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് വിഷൻ പ്രോഗ്രാം. വർഷാവർഷങ്ങളിൽ നടക്കുന്ന ഈ വിഷൻ പ്രോഗ്രാം വളരെ കളർഫുള്ളായിട്ടും അർത്ഥഗർഭമായിട്ടുമാണ് ഈ പരിപാടി നടക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ മറ്റൊരു സ്കൂളിനും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഇല്ലാത്ത ഒരു പ്രോഗ്രാമാണ് വിഷൻ എന്ന പേരിൽ M E S central school നടത്തുന്നത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഒരു ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഈ വരുന്ന വർഷത്തെ എല്ലാ കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുക, കഴിഞ്ഞ വർഷത്തെ പോയ വർഷത്തെ അച്ചീവേഴ്സിനെ ആദരിക്കുക, നല്ല ഒരു സ്പീക്കർ, റിനൗണ്ട് ആയിട്ടുള്ള ഒരു സ്പീക്കർ കൊണ്ടുവന്ന് കുട്ടികളുമായി കാര്യമാത്ര പ്രസക്തമായി സംവദിക്കുക, അവർക്ക് മോട്ടിവേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇൻ്ററാക്ഷൻ നടത്തുക, ഇതൊക്കെയാണ് ഈ വിഷൻ പ്രോഗ്രാം കൊണ്ട് മുഖ്യമായും ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നാളെ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതാം തീയതി നടക്കുന്ന വിഷൻ പ്രോഗ്രാമിൽ നമുക്ക് അതിഥികളായി ലഭിച്ചിട്ടുള്ളത് കേരള കേഡർ I A S ഓഫീസറായിട്ടുള്ള തിരൂരിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള സച്ചിൻ കുമാർ യാദവ് I A S സാറും, അതോടൊപ്പം തന്നെ കേരളത്തിലെ ജീനിയസ് എന്നറിയപ്പെടുന്ന, ചോദ്യങ്ങൾ ചോദിച്ച് പൂതി തീരാത്ത, ഏത് ഉത്തരം കിട്ടാത്ത സമസ്യകൾക്കും ഉത്തരം കണ്ടെത്തുന്ന ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് അവർകളാണ്. അശ്വമേധം എന്ന പ്രോഗ്രാമിലൂടെ കേരളത്തെ മൊത്തം, കേരള മലയാളി പ്രേക്ഷകരെ മൊത്തം അത്ഭുത പരവേശരാക്കിയ ഒരു മഹത് വ്യക്തിത്വമാണ് ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കിട്ടിയത് തന്നെ എം ഇ എസ് സെൻട്രൽ സ്കൂളിനും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഒരു അനുഗ്രഹമായി നമ്മൾ കാണണം. അദ്ദേഹം തികഞ്ഞ മതേതരവാദിയാണ്. അതോടൊപ്പം തന്നെ വലിയ വീക്ഷണവും കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിയാണ്. രണ്ട് ദിവസം മുമ്പ് അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചപ്പം ഏറെ സന്തോഷവാനായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, വീണ്ടും കൈരളി ചാനലിൽ അശ്വമേധം പ്രോഗ്രാമുമായി അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിവും വിവരവും പകർന്നു നൽകുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ ഈ വർഷത്തെ വിഷൻ പ്രോഗ്രാമിന് അതിഥിയായി ലഭിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങളുടെ മക്കൾക്ക്, എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വലിയ മുതൽക്കൂട്ടാവും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷനും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്കാദമിക മേഖലയിൽ നല്ല സ്കോറോട് കൂടി ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് നേടിയെടുത്ത ചെറുപ്പക്കാരനായ ഒരു മഹത് വ്യക്തിയാണ് സച്ചിൻ കുമാർ യാദവ് I A S. Sub കളക്ടറായിക്കൊണ്ടും revenue divisional ഓഫീസറായിക്കൊണ്ടും തിരൂരിൽ സേവനമനുഷ്ഠിക്കുന്ന സച്ചിൻ സാർ നമ്മളെ കുട്ടികൾക്ക് വലിയ ഒരു മോട്ടിവേഷൻ. അദ്ദേഹം ആവശ്യപ്പെട്ടത് എനിക്ക് കുട്ടികളുമായി നാൽപ്പത് മിനിറ്റെങ്കിലും സംസാരിക്കണമെന്നാണ്. അത് നമ്മളെ കുട്ടികളുടെ ഒരു ഭാഗ്യമായി കരുതുകയാണ്. ഒരു I A S officer ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അത് അദ്ദേഹത്തിന് കുട്ടികളോട് സംസാരിക്കാനുള്ള ഇഷ്ടം, ആഗ്രഹത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ്. കുട്ടികൾക്കും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് മാതൃകകൾ കിട്ടാനുണ്ട്. ഇന്ത്യയിലെ നിന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷകളാണ്. അതിൽ തന്നെ ഏറ്റവും നല്ല സ്കോറോടുകൂടി റാങ്ക് നേടിയ ഒരു വ്യക്തിത്വമാണ് സച്ചിൻ കുമാർ യാദവ് സാർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠനകാലത്തെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും ഞങ്ങളെ കുട്ടികളുമായും ഞങ്ങളെ അധ്യാപകരുമായൊക്കെ സംസാരിക്കാനൊരു അവസരം കിട്ടുക, അത് കുട്ടികൾക്ക് ഒരു കുട്ടിക്കെങ്കിലും മോട്ടിവേഷൻ ആവുക, അതുവഴി കുട്ടികൾ ഇന്ത്യയിലെ ഉന്നതമായ ഇങ്ങനെയുള്ള പരീക്ഷകളിൽ എത്തിപ്പെടുക, അത് വിജയിക്കുക എന്നൊക്കെ പറയുന്നത് ഏറെ അനുഭൂതിയുള്ള കാര്യമാണ്. ഈ സ്കൂളിൻ്റെ നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നമ്മുടെ മക്കളിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു അച്ചീവ്മെൻറ്റിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് പറഞ്ഞത്. ഈ കാലയളവിൽ ഞാൻ പേഴ്സണലി നമുക്കൊക്കെ ഒരുപാട് തിരക്കുകൾ വേറെ ഉണ്ടെങ്കിലും സ്കൂളിന് വേണ്ടി ചെലവഴിക്കുന്ന സമയത്തിന് അനുഭൂതി നേടാൻ, അനുഭൂതി പകർന്നു കിട്ടാൻ ഏറ്റവും വലിയ സന്തോഷം ഇങ്ങനെയൊക്കെയുള്ള ഇൻ്ററാക്ഷൻസ് ആണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളിൽ ഒരാളെ ഹെഡ് ബോയ് ആയിക്കൊണ്ടും ഏറ്റവും മികച്ച വിദ്യാർത്ഥിനികളിൽ ഒരാളെ ഹെഡ് ഗേൾ ആയിക്കൊണ്ടും തിരഞ്ഞെടുക്കും. ആ കുട്ടി പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര മേഖലയിലും മികവ് പുലർത്തുന്ന വ്യത്യസ്ത ലെവലിലുള്ള അധ്യാപകരാൽ സ്ക്രൂട്ടിനി ചെയ്തുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം ആൺകുട്ടികളിൽ നിന്നും ഒരു കൂട്ടം പെൺകുട്ടികളിൽ നിന്നും വസ്തുനിഷ്ഠമായ മികവ് പുലർത്തിയ കുട്ടികളിൽ നിന്ന് വീണ്ടും സെഗ്രിഗേറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് അവസാനം നാല് കുട്ടികൾ ആൺകുട്ടികളിൽ നിന്നും നാല് പെൺകുട്ടികളിൽ നിന്നും വീണ്ടും ഒരു ഫൈൻ റിസർച്ച് നടത്തിക്കൊണ്ട്, അവരുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാലിബർ ടെസ്റ്റ് ചെയ്തുകൊണ്ട്, അവരുടെ വാക്ചാതുര്യവും അതോടൊപ്പം തന്നെ വലിയ വലിയ പ്രോഗ്രാമുകൾ നടത്താനുള്ള അവരുടെ മികവുകളും അതോടൊപ്പം തന്നെ ലോകവിവരവും തൻ്റേടവും ധൈര്യവും എന്ന് വേണ്ട എല്ലാ മേഖലയിലും ആ കുട്ടി എങ്ങനെ മികച്ചു നിൽക്കുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടാണ്, വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഈ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും സെക്രട്ടറിയും ഒക്കെ അവരിൽ നിന്ന് ഒരാളെ ഹെഡ് ബോയ് ആയിട്ടും ഹെഡ് ഗേളായിട്ടും തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കാര്യമൊക്കെ പ്രിൻസിപ്പൾ സംസാരിക്കും. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇതൊരു വലിയ ഈ നാട്ടിന്, തിരൂരിന് തന്നെ വലിയൊരു അംഗീകാരം കിട്ടുന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം ജനങ്ങളിലേക്ക് എത്തിക്കണം, ഞങ്ങളുടെ രക്ഷിതാക്കളിലേക്ക് എത്തിക്കണം. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു ഇൻ്ററാക്റ്റീവ് സെക്ഷനായി അത് മാറ്റി മറി മാറ്റിക്കൊണ്ട് ഏറ്റവും നല്ല, ഏറ്റവും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം മുഴുവൻ സാക്ഷാത്കരിക്കുന്ന ഒരു പ്രോഗ്രാമായി ഇതിനെ പരിവർത്തിപ്പിക്കണമെന്ന് എൻ്റെ വിനീതമായി വിനീതമായി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി, കൂടുതൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പളിനെയും ഈ സ്കൂളിൻ്റെ ബഹുമാന്യനായ സെക്രട്ടറി അവർകളെയും വൈസ് പ്രിൻസിപ്പളിനെയും ഞങ്ങളുടെ കോ കരിക്കുലർ ആക്ടിവിറ്റിയുടെ കൺവീനർ കോർഡിനേറ്ററായിട്ടുള്ള പ്രിയങ്കരനായ ഷിബു സാറ്, അതേപോലെ സ്കൂളിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.